രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ഛത്തീസ്ഗഡിലെ BJP government കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് എൽഡിഎഫ് വണ്ടൂർ ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വണ്ടൂരിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ടാക്സി സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടത്തിയ കൂട്ടായ്മ സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം PK സൈനബ ഉദ്ഘാടനം ചെയ്തു.
ആ കേസ് എടുക്കുന്നത് തന്നെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ കുറച്ചു കാലങ്ങളായി അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന വർഗീയ പ്രചരണത്തിന്റെ കൂടി ഭാഗമായിട്ടുണ്ട്. നമ്മുടെ രാജ്യത്ത് സംഘപരിവാറിന്റെ നേതൃത്വത്തിലുള്ള, ആർഎസ്എസിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് കഴിഞ്ഞ 9 വർഷക്കാലമായി ഭരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ കാലത്തൊക്കെ തന്നെ കഴിഞ്ഞ 11 വർഷത്തോളമായി രാജ്യത്തൊട്ടുക്കും വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കുന്ന കാര്യത്തിലാണെങ്കിലും മതന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്ന കാര്യങ്ങളിലാണെങ്കിലും ഒക്കെ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. എല്ലാ സംസ്ഥാനങ്ങളിലും എന്തെങ്കിലും കാരണം പറഞ്ഞുകൊണ്ട് അവരെ മതന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ടിട്ടുള്ള ആളുകളെ അവരുടെ വിചാരധാരയിൽ സൂചിപ്പിച്ചിട്ടുള്ളത് പോലെ തന്നെ ശത്രുക്കളാക്കി പ്രഖ്യാപിച്ചുകൊണ്ട് അവരേതെങ്കിലും വിധത്തിൽ ഉന്മൂലനം ചെയ്യുക എന്നുള്ള ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയുള്ള പ്രവർത്തനങ്ങളാണ് സംഘപരിവാറും ബിജെപിയും കുറെ കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം.
പി രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ബി മുഹമ്മദ് റസാഖ്, ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പി ഷീന രാജൻ, മുഹമ്മദ് റിയാസ്, തോരപ്പ സക്കറിയ, എം ടി അഹമ്മദ്, വി അർജുനൻ, എൽഡിഎഫ് നിയോജകമണ്ഡലം കൺവീനർ ജെ ക്ലീറ്റസ്, സി ജയപ്രകാശ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.